hridayapoorvam എന്ന സിനിമ എന്താണോ നമുക്ക് നൽകിയ പോസിറ്റീവ് അത് തന്നെയാണ് ബോക്സ് ഓഫീസിലും അടയാളപ്പെടുത്തുന്നത്. hridayapoorvam എന്ന സിനിമ രേഖപ്പെടുത്തുന്ന വിജയം വീണ്ടും ഒരു ബ്ലോക്ക് ബസ്റ്ററാണ്. മോഹൻലാലിന് വീണ്ടും ഒരു ബ്ലോക്ക് ബസ്റ്റർ ഈ വർഷത്തിൽ സമ്മാനിക്കുന്നു hridayapoorvam. ഹൃദയപൂർവ്വത്തിനൊപ്പം എത്തിയ മറ്റ് സിനിമകൾ ഗംഭീര അഭിപ്രായങ്ങൾ നേടുമ്പോൾ അവിടെയൊന്നും വീണുപോകാതെ hridayapoorvam നോർമലായി തന്നെ മോഹൻലാലിന്റെ സ്റ്റാർ പവർ കാണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ആദ്യ ദിനം വേൾഡ് വൈഡിൽ 8.42 കോടി നേടിയ hridayapoorvam രണ്ടാം ദിവസം 7.93 കോടിയാണ് വേൾഡ് വൈഡിൽ നേടിയത്. മൂന്നാം ദിവസം എത്തിയപ്പോൾ ഈ വേൾഡ് വൈഡ് കളക്ഷനിൽ വർധനവുണ്ടായി. 8.66 കോടി വേൾഡ് വൈഡിൽ നിന്നും മൂന്നാം ദിവസം നേടി. 3 ദിവസം കൊണ്ട് 25.01 കോടിയാണ് hridayapoorvam എന്ന സിനിമ സ്വന്തമാക്കിയത്. അതുപോലെ നാലാം ദിവസം എത്തിയപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 3 കോടിക്ക് മുകളിലാണ് hridayapoorvam നേടിയതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നും മാത്രം ഇതുവരെ 12 കോടിക്ക് മുകളിലാണ് hridayapoorvam എന്ന ചിത്രം നേടിയത്. അതുപോലെ വേൾഡ് വൈഡിൽ എത്തിയാൽ 34 കോടിക്ക് അടുത്ത് വരെ ഈ ചിത്രം എത്തി എന്നതും പറയുമ്പോൾ ഉറപ്പിക്കാം മോഹൻലാലിന് വീണ്ടും ഈ വർഷത്തിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ പിറന്നു എന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ ആഘോഷിക്കുകയായിരുന്നു ചിത്രത്തിന്റെ ടീം അംഗങ്ങളും. ബോക്സ് ഓഫീസിൽ കളക്ഷൻ മുന്നേറ്റവുമായി സത്യനന്ദിക്കാട് മോഹൻലാൽ ചിത്രം hridayapoorvam മുന്നോട്ട് പോകുമ്പോൾ എല്ലാ മേഖലയ്ക്കും മികച്ച രീതിയിലുള്ള അഭിപ്രായമാണ് ലഭിച്ചത്. സിനിമയുടെ തിരക്കഥയ്ക്കും മോഹൻലാലിന്റെ പ്രകടനത്തിനും വലിയ കയ്യടികളാണ് ലഭിച്ചതും. ചിത്രത്തിന്റെ വിജയത്തോടനുബന്ധിച്ച് സിനിമയിലെ താരങ്ങൾ കഴിഞ്ഞ ദിവസം പ്രേക്ഷകരെ കാണാൻ തിയേറ്ററിൽ എത്തിയിരുന്നു. തിയേറ്ററിൽ വെച്ച് മോഹൻലാലിനെ വീഡിയോ കോളിൽ വിളിച്ചതാണ് ഏറ്റവും വലിയ കൗതുകരമായ കാഴ്ചയായി മാറിയത്. ഹൃദയപൂർവ്വത്തിന്റെ വിജയാഘോഷത്തിന്റെ ഭാഗമായി സംഗീത് പ്രതാപും മാളവിക മോഹനും കൊച്ചിയിലെ വനിതാ വിനീത തിയേറ്ററിൽ എത്തിയിരുന്നു. തിയേറ്ററുകളിൽ വെച്ച് ഇവർ പ്രേക്ഷകരോട് സംസാരിക്കവെയാണ് മോഹൻലാൽ വീഡിയോ കോളിൽ എത്തിയത്. വലിയ കൈയടികളോടെയാണ് വീഡിയോ കോളിൽ പ്രേക്ഷകർ വരവേറ്റത്. കഴിഞ്ഞ ദിവസം സിനിമയുടെ വിജയത്തിൽ പ്രേക്ഷകരോട് മോഹൻലാൽ നന്ദി പറഞ്ഞിരുന്നു. hridayapoorvam എന്ന ഈ സിനിമയെ ഹൃദയം കൊണ്ട് സ്വീകരിച്ച എല്ലാ പ്രേക്ഷകർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി എന്ന് അദ്ദേഹം പറഞ്ഞു. സിനിമയ്ക്ക് ലഭിക്കുന്ന നല്ല അഭിപ്രായങ്ങളും സ്നേഹവും തന്നെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ അമേരിക്കയിൽ ഓണാഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ലാലേട്ടൻ അവിടുന്ന് തന്നെയാണ് ഈ വീഡിയോ സന്ദേശം പങ്കുവച്ചത്. അതിനുശേഷമായിരുന്നു തിയേറ്ററുകളിൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ എത്തിയത്. സംഗീത് പ്രതാപും മാളവിക മോഹനും ഒക്കെ എത്തി മോഹൻലാലിനെ വീഡിയോ കോളിൽ വിളിക്കുകയും അദ്ദേഹം പ്രേക്ഷകരോടും അവരോടുമൊക്കെ സംസാരിക്കുകയും ചെയ്തു. അതിനൊപ്പം തന്നെ വിജയാഘോഷത്തിന്റെ ഭാഗമായി കേക്ക് മുറിച്ച് മോഹൻലാലിന് കൊടുക്കുന്നതുമൊക്കെ കൗതുകം നിറയ്ക്കുന്ന കാഴ്ചകളായി മാറിയിരുന്നു. 4 ദിവസം പിന്നിട്ട് കഴിയുമ്പോൾ ചിത്രത്തിന്റെ കളക്ഷൻ 34 കോടിയിലേക്ക് എത്തി നിൽക്കുകയാണ്. അത് തന്നെ നോക്കുമ്പോൾ ചിത്രം ബ്ലോക്ക് ബസ്റ്റർ എന്ന് തന്നെ പറയാം എന്നും ട്രാക്കർമാർ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ പല റീജിയണുകളിലും hridayapoorvam എന്ന സിനിമ ഞെട്ടിപ്പിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിച്ചത് UK Ireland box ഓഫീസിൽ തന്നെയായിരുന്നു. hridayapoorvam എന്ന ചിത്രം അവിടെ നിന്ന് മാത്രം 4 ദിവസം കഴിയുമ്പോൾ 3.38 കോടിയാണ് നേടിയത്. പല വിദേശ മാർക്കറ്റുകളിലും മോഹൻലാൽ ഓപ്പൺ ചെയ്തു വെച്ചിരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് മികച്ച സ്വീകാര്യത ലഭിക്കുന്നതുമുണ്ട്. എന്നാൽ ഇന്നത്തെ ദിവസവും മികച്ച രീതിയിൽ പോകുന്ന ഹൃദയപൂർവ്വത്തെ കാണുമ്പോഴാണ് ട്രാക്കർമാർ പോലും അത്ഭുതപ്പെടുത്തുന്നത്. ഗുഡ് റെസ്പോൺസ് ആണ് hridayapoorvam എന്ന ചിത്രത്തിന് ഇന്നത്തെ ദിവസവും ലഭിക്കുന്നത്. കാരണം ബുക്ക് my show എടുത്ത് പരിശോധിച്ചാൽ മണിക്കൂറിൽ ഇന്നും hridayapoorvam 5 കേക്കടുത്ത് ടിക്കറ്റുകൾ വിൽക്കുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. അത് തന്നെ അതിശയമായ സംഭവമാണ്. എന്തായാലും ഉത്സവ സീസൺ ആണ്, അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട കാഴ്ചക്കാരെയും ലഭിക്കും.